പാട്ടുവേദിയെ വിസ്മയിപ്പിക്കാൻ മനോഹര ഗാനങ്ങളും ആഘോഷങ്ങളുമായി കുട്ടി ഗായകരെത്തുന്നു.
പല വേദിയിൽ ഇത് പാടാൻ ഞാൻ അച്ഛനോട് പറഞ്ഞൊക്കെ ഇത് പാടാ അച്ഛാന്ന് പറയും. പക്ഷെ അച്ഛൻ പറയും ഒത്ത അതിനൊരു അവസരം കിട്ടും, അപ്പൊ നിനക്ക് പാടാം.
അഭിമാനം തോന്നുന്നുണ്ട് മോളെ പറ്റിയിട്ട്. അത്രയ്ക്ക്
മികച്ച ഗാനങ്ങൾ യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് കുരുന്ന് താരങ്ങൾ വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
ഈ പാട്ടിന് ഇങ്ങനെ ഒരു ഡയമെൻഷൻ ഉണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒത്തിരി ഒത്തിരി ഒത്തിരി
ഇഷ്ടു.
ഞാൻ നൂറെണ്ണം.
മികച്ച അഭിപ്രായങ്ങളും ഈ കുട്ടിക്കുരുന്നുകൾക്ക് വിധികർത്താക്കളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ട്.
പറഞ്ഞു ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ്
എന്നോടൊപ്പം കൂടാൻ ഞങ്ങൾക്കെല്ലാം ഇഷ്ടം.
ഇത് ഇഷ്ടമെന്നല്ല, ഇഷ്ടം.
പിന്നെ
തുടർന്നും ഒട്ടേറെ രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
അനിയത്തിപ്രാവിനു പ്രിയരിവർ നൽകും.
ബ്യൂട്ടിഫുൾ വോയിസ്, ഭയങ്കര രസമുണ്ട് അമൃതക്കുട്ടിയുടെ ഈ ശബ്ദത്തില് ഈ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്.
കുട്ടിക്കുരുന്നുകളുടെ ഈ മനോഹര ഗാനങ്ങൾ കേൾക്കാനും ആസ്വദിക്കാനും നമുക്ക് കാത്തിരിക്കാം.